നമ്മളെ നമ്മുടെ ഗുരുനാഥനെ പറ്റി സംസാരിക്കാം.
ആ.
അപ്പൊ അദ്ദേഹത്തിനെ നമുക്ക് മഹർഷി കൃഷ്ണകുമാർ എന്നൊക്കെ വിളിക്കണതാണ് ഇഷ്ടം.
അങ്ങനെ എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരു ഞാൻ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി, അങ്ങനെ വിളിച്ചാലും മതി.
ആ.
പക്ഷെ നമുക്കിപ്പോ നമുക്ക് മാത്രം മനസ്സിലായാൽ പോരല്ലോ, പൊതുജനങ്ങൾക്ക് മനസ്സിലാവണം.
ആ, പൊതുജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് പുതുക്കാട് കൃഷ്ണകുമാർ എന്ന ഉപയോഗിക്കാം.
ആ. എന്നൊരു സംജ്ഞ ഇതിൽ ഉപയോഗിക്കാൻ. ആ.
അപ്പൊ ആളുകൾക്ക് മനസ്സിലാവും.
ഗുരുനാഥൻ പുതുക്കാട് കൃഷ്ണകുമാർ പറയാലോ.
ആ ഗുരുനാഥൻ പുതുക്കാട് കൃഷ്ണകുമാർ എന്ന് പറയാം, മഹർഷി കൃഷ്ണകുമാർ എന്ന് പറയാം.
ആ. പ്രശ്നം തീർന്നു. ആ, അതൊക്കെ പറയാം.
പക്ഷെ ഇതൊക്കെ പറയുന്നത് പുതുക്കാട് കൃഷ്ണകുമാർ എന്ന് പൊതുജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ട വ്യക്തിയാണെന്നുള്ളൊരു ധാരണ ആദ്യം ഉണ്ടാവണം.
ആ, ഉണ്ടാവാൻ വേണ്ടി അങ്ങനെ പറയാം. ആ.
അപ്പൊ ഈ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഒരു ഏകദേശം ഒരു പതിമൂന്ന് വയസ്സിൽ പരിചയപ്പെട്ടു എൻ്റെ.
ഉം.
പിന്നെ പതിനേഴ് വയസ്സിൽ ഒന്നും കൂടി അടുത്ത് ഇടപഴകി.
ഉം. ഉം.
അതിനുശേഷം രണ്ടു കൊല്ലം നിരന്തര സമ്പർക്കം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞാൻ അദ്ദേഹമായിട്ട് ഒന്ന് തെറ്റിപ്പിരിഞ്ഞ് പോയി.
ഉം. ഉം.
തെറ്റിപ്പിരിഞ്ഞ് പോയി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ചില ദാർശനിക
ഉം. ആശയവിരുദ്ധ്യം ആശയവിരുദ്ധ്യം ആ ആ ആ.
ആശയവൈരുദ്ധ്യം കാരണം ഞാനത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഒന്നുകൂടി അന്വേഷിച്ചിട്ട് വരൂ, നമുക്ക് കാണാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
കാണാൻ തന്നെ പറഞ്ഞു, അല്ലാണ്ട് ഇനി ഇങ്ങോട്ട് കടന്നു പോരുത്, കടക്ക് പുറത്ത് എന്നൊന്നും പറഞ്ഞില്ല.
അതൊന്നും പറഞ്ഞില്ല. ആ.
കാണാം നമുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാനൊരു ഒന്നൊന്നര കൊല്ലം അലഞ്ഞിരിഞ്ഞ് നടന്നു.
ആ. ആ.
നടന്ന് അദ്ദേഹം എന്നെ വീണ്ടും തിരിച്ച് അദ്ദേഹത്തിന്റെ അരികിലേക്ക് കൊണ്ടുവന്നു.
ഉം. അങ്ങനെ പോയി. ആ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തമാശ, ഞാനൊരു ചാരായ ഷാപ്പിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് അദ്ദേഹം വണ്ടിയിൽ വരണത്.
ആ.
എന്നെ കണ്ടിട്ട് പറഞ്ഞു താൻ വണ്ടി കയറുക. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കുടിച്ചിട്ടുണ്ട് സാറേ.
ആ.
അതെന്താ കയറ് എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ കയറിയിട്ട്
കുടിച്ചാൽ വണ്ടി ഓടില്ലോ. ആ, ഇല്ല.
മനസ്സിലായി.
അതെ.
അപ്പോ അന്നത്തോടു കൂടിയൊക്കെ ഞാൻ കുടി നിർത്തി, പിന്നെ കുടിച്ചിട്ടില്ല.
ആ. ആ. ആ.
അപ്പോ പിന്നെ അന്ന് ഒരു പക്ഷെ അദ്ദേഹം ആ ഇറങ്ങി വരവിൽ എന്നെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ സ്ഥിരം കുടിയനായിട്ട് ഇങ്ങനെ പോയേനത്.
സ്ഥിരം കുടിയന്മാരെയാണോ? ആ ആ ആ.
അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ അതെ മാറിയേനെ.
ഒരു ആൽക്കഹോളിക് ദാർശനിസം, ദാർശനികനായി മാറിയ.
അപ്പൊ അത് കഴിഞ്ഞു.
ആ.
അപ്പൊ ഞാനങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ പോയി അവിടെ താമസിച്ചു.
ഉം.
പിന്നെ ഞാൻ ഒരു പതിനാല് കൊല്ലം അദ്ദേഹത്തിന്റെ കൂടെ നിന്നിട്ടുണ്ട്.
ഉറച്ച് ഉറച്ചു നിന്നു.
ഉറച്ചു നിന്നു, എങ്ങും പോവാതെ നിഴല് പോലെ നിന്നു.
ഉം. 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 ഉം.
ഇടയ്ക്ക് ചില കൊതർച്ചലും പടച്ചലും ഒക്കെ ഉണ്ടാവും, അത് സ്വാഭാവികം.
ആ, അത് സ്വാഭാവികം.
എന്നാലും കൂടെ നിന്നു.
ഞാൻ രണ്ടായിരത്തി അല്ല ആ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി നാല് ഒരു ആറ് കൊല്ലം എനിക്ക് അടച്ചതും കടിച്ചതും ഉണ്ടായിട്ടില്ല, അവിടെ ഉണ്ടായിരുന്നു. ആറ് കൊല്ലത്തെ പരിചയം, ആറ് കൊല്ലത്തെ ഇടവഴികളുടെ പരിചയം.